പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സ്നേഹവീടൊരുക്കി മുരിക്കാട്ടുകുടി സ്കൂളിലെ ലിൻസി ടീച്ചർ. തൊപ്പിപ്പാള മറ്റപ്പള്ളി കവലയിൽ തടത്തിപ്പറമ്പിൽ മല്ലിക സുരേന്ദ്രന്റെ ദുരവസ്ഥ idukki vision പുറലോകത്തെത്തിച്ചിരുന്നു. വാർത്ത കണ്ട ടീച്ചർ വീട് സന്ദർശിക്കുകയും വീട് നിർമ്മിച്ചു നൽകാൻ നടപടി സ്വീകരിക്കുകയുമായിരുന്നു. ഇതോടെ മല്ലികയ്ക്കും കുടുംബത്തിനും വീടെന്ന സ്വപ്നവും പൂവണിയുകയാണ്.
ഇത് മല്ലിക സുരേന്ദ്രനും ഭർത്താവും രണ്ട് മക്കളും അന്തിയുറങ്ങുന്ന പ്ലാസ്റ്റിക് കുടിൽ. സർക്കാരും പഞ്ചായത്തും കൈവിട്ട ഇവരുടെ ദുരവസ്ഥ മാർച്ച് മൂന്നിന് idukki വിഷനാണ് സുമനസുകളുടെ മുന്നിൽ എത്തിച്ചത്. ഇത് കണ്ട പാവപ്പെട്ടവരുടെ മാലാഖയായ ലിൻസി സെബാസ്റ്റ്യൻ ഈ കുടിലിലും എത്തി. ഇവിടെ എത്തിയപ്പോഴാണ് മല്ലികയുടെ മക്കൾ ടീച്ചറിന്റെ ശിഷ്യരാണെന്ന് അറിയുന്നത്. ടീച്ചറിലെ മനുഷ്യസ്നേഹി ഉണർന്നു. ഇവരുടെ വീടെന്ന ആഗ്രഹവും സഫലമായി. ടീച്ചർ നിർധനരായ ശിഷ്യർക്ക് നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ വീടായി ഇത് മാറുകയും ചെയ്തു. ടീച്ചറിന്റെ മനുഷ്യസ്നേഹം അനുഭവിക്കാത്ത ശിഷ്യർ കുറവാണ്. ടീച്ചറിന്റെ കരുതലും സഹജീവി സ്നേഹവും അളക്കാൻ കഴിയില്ലെന്നാണ് സംസാരം. ശിഷ്യർക്ക് മാതൃതുല്യയായ ഈ അധ്യാപികയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ കേരള സർക്കാരിന്റെ മികച്ച അധ്യാപിക, മികച്ച സർക്കാർ ജീവനക്കാരി എന്നീ പുരസ്കാരങ്ങളിൽ ലഭിച്ചു. എന്നിട്ടും തന്നിലെ വറ്റാത്ത സ്നേഹവും കരുതലും ഇന്നും പകർന്നു നൽകുകയാണ്.
ഇവിടെ സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾക്ക് രണ്ട് ഭവനങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത കണ്ടിട്ടാണ് ഈ ഭവനങ്ങൾ ഞാൻ സന്ദർശിക്കാൻ ഇടയായത്. ഞാൻ സുമനസ്സുകളിൽ നിന്നും പൈസ കണ്ടെത്തിയാണ് വീട് നിർമ്മാണം നടത്തുന്നത്. ഗവൺമെൻറ്റിലോ മറ്റ് ഇതര ഏജൻസികളിലോ അന്വേഷിച്ചപ്പോൾ അവർക്ക് യാതൊരു സഹായവും ലഭിക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഭവനം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്.
സ്കൂളിലെ രണ്ട് നിർധന കുടുംബങ്ങളിൽ നിന്നുമായി വരുന്ന നാല് വിദ്യാർത്ഥികൾക്കാണ് ഒരേ സമയം രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. എട്ടാമത്തെ വീട് കോവിൽമലയിലെ ഒരു നിർധന കുടുംബത്തിനാണ് നിർമ്മിച്ചു നൽകുന്നത്. ടീച്ചറിന്റെ ഓണസമ്മാനമായി ഇത് കൈമാറും. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങളും എൻ എസ് എസും സ്കൂൾ പി ടി എയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹായവുമായി ടീച്ചറിനൊപ്പമുണ്ട്. ലിൻസി ജോർജിന്റെ കരുണ നിറഞ്ഞ മനസ്സിന് ഭർത്താവ് സെബാസ്റ്റ്യനും മക്കളും എപ്പോഴും ഒപ്പമുണ്ട്. രണ്ട് വീടുകളിലെയും തറക്കല്ലിടൽ കർമ്മം നാളെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് നടക്കും. K K Jayakumar, Idukki Vision News, Kanchiyar.